ഇതാണ് എയർപോർട്ട്.
വിമാനം ഇതിലിങ്ങനെ വരും.
ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനും ഭാര്യയും പരിശുദ്ധ ഹജ്ജിന് ഇന്ന് കോഴിക്കോട് നിന്ന് പുറപ്പെടുകയാണ്. ഇപ്പോൾ എയർപോർട്ടിലാണുള്ളത്. നമ്മുടെ കയ്യിലുള്ള എല്ലാ ലഗേജുകളും എയർപോർട്ടിലാണ് ഏൽപ്പിക്കുന്നത്. അവരത് സ്കാൻ ചെയ്ത് പരിശോധിച്ച ശേഷം നമ്മളെ കരിപ്പൂരിലുള്ള ഹജ്ജ് ഹൗസിലേക്ക് ബസ്സിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം അവിടെയാണ് നടക്കുന്നത്. ഇതാ സുലൈമാൻ ഹാജി ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട്. എത്ര കൊല്ലമായി ഇപ്പോൾ? എത്ര കൊല്ലമായി ഇവിടെ?
2002 മുതൽ.
ഹജ്ജ് ക്യാമ്പിലെ ഹെൽപ്പ് ഡെസ്ക് കൗണ്ടറാണിത്. ഇവിടെയാണ് നമ്മളെ ഹെൽത്ത് കാർഡിലുള്ള വിവരങ്ങളൊക്കെ പരിശോധിക്കുന്നത്. അതിങ്ങനെ ഓരോ ടേബിളിലായിട്ട് അവസാനമാണ് നമ്മുടെ കയ്യിലേക്ക് തിരിച്ചെത്തുന്നത്. നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം അനുവദിച്ചു തരുന്നത് ഇവിടെ നിന്നാണ്.
നിങ്ങൾക്കെല്ലാം തന്നെ നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഉച്ചഭക്ഷണം ഇവിടെയാണ് പറഞ്ഞത്. 1:30 മണിക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം എന്നാണ് അവർ പറഞ്ഞത്. ചോറും മീനൊക്കെ ഉണ്ട്. നല്ല നല്ല ഫുഡാണ്, പച്ചക്കറിയും മീനും ഒക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ അതാ റിയാൽ എക്സ്ചേഞ്ചിൻ്റെ കൗണ്ടറുകളുണ്ട്. ഹാജിമാരുടെ യാത്രാരേഖകളും പാസ്പോർട്ടും ഒക്കെ ഇവിടെ വെച്ചാണ് തിരിച്ചു തരുന്നത്. അതിനുവേണ്ടി ടോക്കൺ എടുത്ത് കാത്തു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും. അപ്പോൾ ആദ്യമായിട്ട് ഹജ്ജിന് പോകാനുള്ള ടാഗ് കിട്ടി നമുക്ക്.
ചെയ്യാം. ഇതിൽ നിങ്ങൾ എവിടെ താമസിക്കും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആണിത്.
ആ റൂം നമ്പറൊക്കെ ഉണ്ട് അല്ലേ?
റൂമിൽ നിന്ന് പുറത്ത് പോകുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ ബാഡ്ജ് കെട്ടണം.
ആ ഇൻഷാ ആ ഓക്കെ.
വൈഫിനോടും പറയണം, ഈ ബാഡ്ജ് ഒരിക്കലും നിങ്ങൾ അയച്ചു വെക്കാം, റൂമിൽ മാത്രമേ അയച്ചു വെക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ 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 ഇൻഷാ ഓക്കെ ഓക്കെ ആ ഓക്കെ ഇൻഷാ ഓക്കെ.
ഇത് നിങ്ങളുടെ വൈഫിനുള്ള ID കാർഡാണ് കൊണ്ടുപോകാം. ഓക്കെ,
ആ ഇത് വള അല്ലേ?
അയ്യൂബിൻ്റെ വളയാണ്.
ആ
സാറേ, നമുക്ക് ദുആ ചെയ്യാം എല്ലാവർക്കും വേണ്ടിയിട്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഉഷാറാകട്ടെ.
ഓക്കെ ഓക്കെ സാറേ,
അല്ല, ചെയ്യുന്ന സേവനമൊക്കെ പടച്ചോൻ സ്വീകരിക്കണമല്ലോ.
ഓക്കെ.
ഓക്കെ ഇൻഷാ അല്ലാ. ശരി, thank you. 2024 ഹജ്ജ് ക്യാമ്പിൻ്റെ ഉദ്ഘാടനമാണ്.
حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله ومولانا محمد. أوصل اللهم ثواب ما صليناه وما قرأناه من القرآن العظيم.
പ്രയാസങ്ങളൊന്നും കൂടാതെ മക്കയിലും മദീനയിലൊക്കെ പോയി കർമ്മങ്ങളൊക്കെ റാഹത്തോടെ ചെയ്ത് നാട്ടിൽ തിരിച്ചു വരാനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ദീർഘകാലം ജീവിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
2024 ഹജ്ജ് ക്യാമ്പിന് ഔപചാരികമായ ഉദ്ഘാടനം വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബ് നിർവഹിക്കുന്നു.
അപ്പോൾ ഇവിടെ ഇനി 6 മണിക്കാണ് നമുക്ക് ഭക്ഷണം, അത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം, പിന്നെ 7:15 ഇവിടുന്ന് ഇഹ്റാമിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് 8 മണിയാകുമ്പോഴത്തേന് എയർപോർട്ടിലേക്ക് പോകണം എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും വളരെ അടുക്കും ചിട്ടയുമായിട്ട് ഓരോ സമയത്തും അവർ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സംഘാടന മികവ് ഏറ്റവും കൂടുതൽ കാണുന്നൊരു സ്ഥലമാണ് ഇവിടെ. വളണ്ടിയർമാരും നാട്ടുകാരും മറ്റു പ്രതിനിധികളും MLAയും എല്ലാം ചേർന്ന് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ക്യാമ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് അർഹമായ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതാ എല്ലാവരും ഇഹ്റാം വേഷത്തിൽ ഇനി അടിയിലേക്ക് പോവുകയാണ്. ഇതാ സൈതലവി ഞാനും ഒരുമിച്ചുണ്ട്. ഞങ്ങളാണ്ട് ഇറങ്ങുകയാണ്. ഇനി കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാവട്ടെ അല്ലേ?
آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സഹോദരന്മാരെ, സഹോദരികളെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായതുകൊണ്ട് ആ നിയ്യത്തിന്റെ കൂടെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക ലാ ശരീക ലക് എന്ന ആ തൽബിയത്ത് കൂടി നിയ്യത്തിന്റെ കൂടെ വേണം. ഹജ്ജിന് വേണ്ടിയുള്ള നിയ്യത്ത് ഞാൻ ഹജ്ജ് ചെയ്യാൻ കരുതി, Umrah ക്ക് വേണ്ടിയുള്ള നിയ്യത്ത് ഞാൻ Umrah ചെയ്യാൻ കരുതി, അത്രയേ ഉള്ളൂ. അത് വലിയ ഒരു വിഷയം അല്ല, അതേ സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഇബാദത്താണ്.
നമ്മൾ കോഴിക്കോട് നിന്ന് പുറപ്പെട്ടിട്ട് ഏകദേശം Jeddah യിലെത്താറായി. മീഖാത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏകദേശം അരമണിക്കൂർ കൊണ്ട് നമ്മൾ Jeddah യിൽ ലാൻഡ് ചെയ്യും എന്നാണ് പറയുന്നത്. നമ്മളെ മാഷാണ്, നമ്മളെ വളണ്ടിയറാണ് നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത്. Jeddah ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. സൗദി സമയം ഏകദേശം 4:45. എന്താ താഴെ ഇതാ റൺവേ കണ്ടു തുടങ്ങി. അൽഹംദുലില്ലാ.
इस बाहर का तापमान 30 डिग्री सेल्सियस है।
സൗദി സമയം ഏകദേശം 5:30 മണിയായി. Jeddah യിലെ കിങ് അബ്ദുൾ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ റൺവേയിലാണ് ഞാനുള്ളത്. സമയം ഏകദേശം 5:30 മണിയായി. രാവിലെ തന്നെ 30 ഡിഗ്രി സെൽഷ്യസ് ചൂടൊക്കെ ഉണ്ട്. പിന്നെ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ഏകദേശം 6 മണിക്കൂർ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. ഇതാ ഇവിടെ പിന്നിൽ കാണുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വിമാനത്തിലാണ് ഞങ്ങൾ കയറിയത്. ഈ ടെർമിനലിലേക്കുള്ള ബസ്സിലാണ് ഇപ്പോഴുള്ളത്. നമ്മൾ ഇനി മക്കത്തേക്കുള്ള ബസ്സിൽ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇവിടെ B3 എന്ന് പേരുള്ള ഒരു ഹാളിലാണ് നമ്മൾ വന്നത്. അപ്പോൾ അവിടുന്ന് ബാത്റൂമിൽ പോയി, പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടുന്ന് KMCCൻ്റെ ആൾക്കാർ ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ തന്നു. KMCCൻ്റെ ഇഷ്ടംപോലെ വളണ്ടിയേഴ്സ് ഉണ്ട് ഇവിടെ, ആണും പെണ്ണും ഒക്കെ ഉണ്ട്. ഇതെല്ലാം മക്കത്തേക്ക് പോകുന്ന ബസ്സാ? ഇതൊക്കെ മക്കത്തേക്ക് പോകണ ബസ്സാ? ആ ശരി. ഓ ശരി. അപ്പോൾ അവസാനം ഞങ്ങളിവിടെ Jeddah എയർപോർട്ടിൽ ഇറങ്ങി എല്ലാ പരിപാടികളും കഴിഞ്ഞ് നിസ്കാരവും ബാത്റൂമിലൊക്കെ പോലൊക്കെ കഴിഞ്ഞ് മക്കത്തേക്കുള്ള ബസ്സിൽ കയറി. Jeddah KMCCൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ ഇത് സൗദിൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ വേറെ കുറേ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയതുണ്ട്. നാലാളിരിക്കുന്ന 2 2 സീറ്റുള്ള ബസ്സാണ്. ഏകദേശം 40 ആളുണ്ട്. ഇവിടുന്ന് ആളുകൾ ഓരോ ബസ് നിറയുന്നതിനനുസരിച്ച് മക്കത്തേക്ക് ബസ്സുകൾ ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
അസ്സലാമു അലൈക്കും. ഇരുന്നോളി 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 എല്ലാവരും ഇരുന്നോളി ഇരുന്നോളി എല്ലാവരും ഇരുന്നോളി. ഇറങ്ങാനായിട്ടില്ല, ഇറങ്ങാൻ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. അതിലുണ്ട്, കിട്ടി കിട്ടി. അതിൽ വെച്ചോളി.
എത്ര നിങ്ങളെ റൂം നമ്പർ?
403.
നാലാം ഫ്ലോറിലാണ് കൊടുക്കുന്നത്. നാല് കിട്ടും, നാല്. കൂടെ ആളുണ്ടോ വേറെ?
ആ, വൈഫുണ്ട് ഇവിടെ.
നിങ്ങൾ രണ്ട്, ഇപ്പൊ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ട്, രണ്ട് ആണുങ്ങളുണ്ട്. നിങ്ങൾക്ക് വേറെ രണ്ട് ആണുങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഈ നാല് പെണ്ണുങ്ങളെ ഒരുമിച്ച് ഒരു റൂമിലാക്കാം. നിങ്ങൾക്ക് റൂം മാറുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ലേ?
ആ, നിങ്ങൾ കാരണം ഗവൺമെന്റ് ആകുമ്പോൾ അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചു. നേരെ മറിച്ച് പ്രൈവറ്റിലും അങ്ങനെ തന്നെയാണ്. പിന്നെ പ്രൈവറ്റിലുള്ള അമീർ എന്ത് ചെയ്യും? അഡ്ജസ്റ്റ് ചെയ്യലാണ് ചെയ്യുന്നത്.
ഏത്
എൻ്റെ പേര് അലി. ആ, സലാം വറഹ്മത്തുള്ളാഹി.
ശരി. ഇതാ ഒരു കുട്ടി വളണ്ടിയർ അല്ലേ? മോളെ പേര് പറയും, മോളെ പേര് പറയും. ആ ശരി. ഏതാ പഠിക്കുന്നത്? ഏത് ക്ലാസ്? നല്ല ഇവിടെ അല്ലേ പഠിക്കുന്നത്? അല്ല നാട്ടിലല്ലേ? ആ ശരി. ഇതാണ് കുട്ടി വളണ്ടിയർ. ഒരു ഹായ് എന്ന് പറയും. ഓക്കെ.
أيوه هو حيستناك، ما حخليه يجي.
ഇതിലൊക്കെ എത്തിയിട്ടില്ല. ഇതാ മുജീബിനെ ഇവിടെ വെച്ച് മീറ്റ് ചെയ്തു. അള്ളാഹു സൗകര്യം പോലെ കാണാം. ഇതാ പിന്നെ നാസർ ഇല്ലേ? നമ്മൾ azizia യിലെ റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പിന്നെ അതിൻ്റെ ശേഷം ആദ്യമായിട്ട് നമ്മൾ Umrah ക്ക് പോവുകയാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 3B ബസ്സിൽ ഇവിടെ വരെ വന്ന് ഇനി ഇവിടുന്ന് ഈ മഞ്ഞ ബസ്സിൽ ഹറമിലേക്ക് പോകണം. 3B bus ഇതാ, azizia bus stand number 3B.
ആ ജിന്ന് മസ്ജിദ് വേറെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്.
ആ, അപ്പോൾ നമ്മൾ azizia ന്ന് 3B ബസ്സിൽ കയറിയിട്ട് ജിന്നിൽ ഇറങ്ങി ഇല്ലേ?
മഖ്ബസ് മഖ്ബജിന്ന് ഹറമിന്റെ ബസ് കയറിയിട്ട് മഖ്ബജിന് ഇറങ്ങുക. മഖ്ബജിന് azizia ക്ക് 3 ബി ബസ് ഉണ്ടാവും എപ്പോഴും 24 അവേഴ്സ്. ഇതിന്റെ 4 ദിവസം മുമ്പ് ബസ് സ്റ്റോപ്പ് ആവും. അത് നമ്മൾ ആ മിനെ പോണ ടൈം ദുൽഹജ്ജ് 7 മുതൽ അന്ന് മുതൽ ബസ് ഉണ്ടാവും. പിന്നെ 5 കഴിഞ്ഞിട്ടാണ് ബസ് ഉണ്ടാവുക.
ളുഹർ നമസ്കാരം കഴിഞ്ഞ ഉടനെയാണ്. അപ്പോൾ ലേശം തിരക്ക് കുറവുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. നല്ല ചൂടാണ്, പക്ഷേ അടിയിലുള്ള വെള്ള മാർബിള് തീരെ ചൂടില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.